നമസ്കാരം. തിരുവാണിയൂർ ഗ്ലോബൽ പബ്ലിക് സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ മിഹിർ അഹമ്മദിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന പരാതിയുമായി പിതാവ് തിരൂർ സ്വദേശി ഷെഫീഖ് മടമ്പാട്ട് രംഗത്തെത്തിയത് കേസിൽ ട്വിസ്റ്റാകുമെന്ന് വാർത്തകൾ. ഖത്തറിൽ ജോലി ചെയ്യുന്ന ഇദ്ദേഹം ഹിൽ പാലസ് പോലീസിൽ ജനുവരി ഇരുപത്തൊന്നിന് നേരിട്ടെത്തി പരാതി നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഈ പരാതി ചർച്ചകളിലേക്ക് എത്തുന്നത്. അപകട വിവരം അറിഞ്ഞപ്പോൾ തന്നെ ഷെഫീഖ് തൃപ്പൂണിത്തറയിലേക്ക് തിരിക്കുകയായിരുന്നു. തുടർന്ന് കളമശ്ശേരി മെഡിക്കൽ കോളേജിലും പോയി. അവിടുന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഷെഫീഖിന്റെ നേതൃത്വത്തിലാണ് മിഹിറിന്റെ മൃതദേഹം ഏറ്റുവാങ്ങിയതും കൽപ്പറ്റയിൽ എത്തിച്ച ഖബറടക്കം നടത്തിയതും തുടർ നടപടികളെല്ലാം പൂർത്തിയാക്കിയതും ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലായിരുന്നു. തുടർന്ന് മൂന്ന് ദിവസത്തോളം അവിടെ തങ്ങിയ ശേഷമാണ് ഷെഫീഖ് മടങ്ങിയത്. മാതാവ് രജനയ്ക്കും രണ്ടാനച്ഛൻ സലീമിനുമൊപ്പം തൃപ്പൂണിത്തറയിലെ ചോയ്സ് പാരഡൈസ് എന്ന അപ്പാർട്ട്മെന്റിലാണ് മിഹിർ താമസിച്ചിരുന്നത്. ഈ പരാതി ഗൗരവത്തോടെ പോലീസ് എടുത്തില്ലെന്ന ആക്ഷേപം ചില കോണുകൾക്ക് ചർച്ചയാകും. അതിനിടെ സ്കൂളിലെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു. ഇതിൽ നിർണായക വിവരങ്ങൾ ലഭ്യമായതായി അന്വേഷണ സംഘം പറഞ്ഞു. അതേസമയം നിലവിൽ പഠിച്ചിരുന്ന സ്കൂളിൽ നിന്നും മാറാൻ മിഹിർ ആഗ്രഹിച്ചിരുന്നതായി വിവരമുണ്ട്. കഴിഞ്ഞ മാസം പതിമൂന്നിന് കൊടൈക്കനാലിലെ സ്കൂളിൽ ചേരാനായി മിഹിർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും രക്ഷിതാക്കളുടെ സമ്മതത്തോടെയായിരുന്നു ഇതെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞു. Hill palace inspector A L യേശുദാസിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് കേസ് നിലവിൽ അന്വേഷിക്കുന്നത്. ഇതിനിടെയാണ് മിഹിറിന്റെ പിതാവിന്റെ പരാതിയും ചർച്ചകളിലെത്തുന്നത്. ജനുവരി പതിനഞ്ചിന് വൈകിട്ട് മൂന്നിന് സന്തോഷവാനായി സ്കൂളിൽ നിന്നും അപ്പാർട്ട്മെന്റിലെത്തിയ മിഹിർ ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞ ഒരു പ്രകോപനവുമില്ലാതെ ജീവൻ അവസാനിപ്പിച്ചു എന്ന് പറയുന്നത് സംശയത്തിനിടയാക്കുന്നു. സഹപാഠികളുമായി കശപിശ ഉണ്ടായി എന്നും അത് ചോദ്യം ചെയ്ത മനോവിഷമത്തിൽ ജീവൻ ഒടുക്കിയെന്നും വിശ്വസിക്കാൻ പ്രയാസമാണ്. മിഹിർ സന്തോഷവാനും മാനസികമായി കരുത്തുള്ളവനുമായിരുന്നു. സ്കൂളിൽ നിന്നും എത്തിയതിനു ശേഷവും മരിക്കുന്നതിനുമിടയിൽ എന്താണ് അവിടെ സംഭവിച്ചതെന്നും ഈ സമയം ആരെല്ലാം അപ്പാർട്ട്മെന്റിൽ ഉണ്ടായിരുന്നു എന്നതും വ്യക്തമല്ല. ഇത് വിശദമായി അന്വേഷിച്ച് സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണം. ഫോണിലൂടെയും കമ്പ്യൂട്ടർ ചാറ്റിങ്ങിലൂടെയും താനുമായി സ്ഥിരമായി ആശയവിനിമയം നടത്താറുള്ള മകന് ഏതെങ്കിലും പ്രശ്നങ്ങളുള്ളതായി ഒരിക്കലും പറഞ്ഞിരുന്നില്ല. മിഹിറിന് അപകടം സംഭവിച്ചെന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് തൃപ്പൂണിത്തറയിലെത്തിയ തന്നോട് മകൻ ചോയ്സ് പാരഡൈസ് കെട്ടിടത്തിന്റെ ഇരുപത്തി ആറാം നിലയിൽ നിന്നും വൈകിട്ട് മൂന്ന് മുപ്പതോടെ താഴേക്ക് ചാടി ജീവൻ അവസാനിപ്പിച്ചതായി അറിയിച്ചതായും നിയമ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം കൽപ്പറ്റ മുട്ടിൽ ജുമാ മസ്ജിദിൽ ഖബറടക്കം നടത്തിയതായും പരാതിയിൽ പറയുന്നു. തിരുവാണിയൂർ ഗ്ലോബൽ പബ്ലിക് സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു മിഹിർ അഹമ്മദ്. ടോയ്ലറ്റ് നക്കിച്ചതുൾപ്പെടെയുള്ള ക്രൂരമായ ശാരീരിക മാനസിക പീഡനത്തിന് മകൻ ഇരയായെന്ന് ചൂണ്ടിക്കാട്ടി സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട മുഖ്യമന്ത്രിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കും ബാലാവകാശ കമ്മീഷനും മിഹിറിന്റെ അമ്മ പരാതി നൽകിയിരുന്നു. തുടർന്ന് പോലീസും പൊതുവിദ്യാഭ്യാസ വകുപ്പും അന്വേഷണം ആരംഭിച്ചു. ഇതിനിടെയാണ് അച്ഛന്റെ പരാതിയും ചർച്ചകളിലേക്ക് വരുന്നത്. സഹപാഠികൾ മിഹിറിനെ ശുചിമുറിയിൽ കൊണ്ടുപോയി മർദ്ദിച്ചതായും ക്ലോസറ്റ് നക്കിച്ചതായും മുഖം താഴ്ത്തി ഫ്ലഷ് ചെയ്തതായും അമ്മയുടെ പരാതിയിലുണ്ട്. സ്കൂളിലെ റാഗിംഗ് ആണ് മിഹിർ അഹമ്മദ് മരിക്കാൻ കാരണമെന്നും പരാതിയിൽ പറയുന്നു. മകന്റെ മരണശേഷം സുഹൃത്തുക്കളിൽ നിന്ന് ലഭിച്ച സോഷ്യൽ മീഡിയ ചാറ്റിൽ നിന്നാണ് മകൻ നേരിട്ട ദുരനുഭവം കൂടുതൽ അറിയുന്നതെന്നും മിഹിറിന്റെ അമ്മ സാമൂഹിക മാധ്യമത്തിൽ കുറിച്ചിരുന്നു. മിഹിർ ആദ്യം പഠിച്ചിരുന്ന ഇൻഫോ പാർക്ക് ജെം സ്കൂളിലെ വൈസ് പ്രിൻസിപ്പൽ ക്ലാസ് ടീച്ചർ തുടങ്ങിയവരുടെ മൊഴി കഴിഞ്ഞ ദിവസങ്ങളിൽ ഹിൽ പാലസ് പോലീസ് എടുത്തിരുന്നു. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ തിങ്കളാഴ്ച മിഹിറിന്റെ മാതാപിതാക്കൾ, ഗ്ലോബൽ സ്കൂൾ അധികൃതർ എന്നിവരിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തു. പക്ഷേ പരാതിയുടെ പേരിൽ ആരെയും നിലവിൽ ഇതുവരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. സ്കൂളിൽ നിന്നും പോലീസിന് കിട്ടിയ സി സി ടി വിയിൽ ചില സൂചനകളുണ്ട്. മിഹിർ മരിക്കുന്ന തലേന്ന് സ്കൂളിൽ മറ്റൊരു കുട്ടി രണ്ട് കുട്ടികൾ ചേർന്ന് മർദ്ദിക്കുകയും ആ കുട്ടിയുടെ മൂക്കിൽ നിന്നും രക്തം വരികയും ചെയ്തെന്നും മിഹിർ ഇത് നോക്കി നിന്നിരുന്നതായും അറിയാനായതായി പോലീസ് പറഞ്ഞു.